പ്രിയരെ, നാഷണൽ ലീഗ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു സ്വീകരണ പരിപാടിയാണിത്. നാഷണൽ ലീഗിൻ്റെ എക്കാലത്തെയും കരുത്തുറ്റ പോഷക സംഘടന, അതിൻ്റെ ജീവനാഡി, അതിൻ്റെ സ്രോതസ്, ശക്തി സ്രോതസ് എല്ലാമെല്ലാമായ I M C C, Indian Minority Cultural Centre, പ്രവാസ ലോകത്ത് എത്തപ്പെടുന്ന പരശതം അനേകായിരം ലക്ഷക്കണക്കിന് ഭാഗ്യർക്കും ഹതഭാഗ്യർക്കും മാർഗനിർദ്ദേശവും അത്താണിയുമായി മാറിയ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും കരുത്തുറ്റ പ്രവാസ സംഘടനകളിൽ ഒന്നാണ് I M C C. ലാഫേച്ച് കൂടാതെ ത്യാഗോജ്ജലമായ ജീവിത സമർപ്പണത്തിൻ്റെ ഉടമകളാണ് I M C C. I M C സിയെക്കുറിച്ച് വർണ്ണിക്കാൻ ധാരാളമുണ്ട്. എൻ്റെ ഒരു ഗൃഹാതുരത്വമാണത്. എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വസന്തമായ കാലഘട്ടത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച പൊതുപ്രവർത്തനം I M C സിയിലാണ്. കൂടപ്പിറപ്പിന് സമാനമായ പൊതുജീവിതം നയിക്കുന്ന, പൊതുപ്രവർത്തനം നടത്തുന്ന മഹിമയുള്ള മഹിതമായ ഒരു സംഘടനയാണ് I M C C. നമ്മുടെ നാട്ടിലെ ഒരു കേഡർ പാർട്ടിയുടെ അത്യുന്നതമായ ഒരു ബോഡിക്ക് പോലും I M C സിയുടെ ഒരു ശാഖാ കമ്മിറ്റിയുടെ പക്വതയോ വിവേകമോ കേഡർ സ്വഭാവമോ ഉണ്ടാകില്ല എന്ന് ഒരു പഴയ I M C സിക്കാരൻ എന്നുള്ള നിലയിൽ എനിക്ക് തറപ്പിച്ച് പറയാൻ സാധിക്കും. വിസ നഷ്ടപ്പെട്ടവർ, ജോലി നഷ്ടപ്പെട്ടവർ, രോഗത്തിന് അടിമപ്പെട്ടവർ, വർഷങ്ങളായി നാട്ടിലെത്തപ്പെടാൻ സാധിക്കാതെ വരുന്നവർ, മരുഭൂമിയുടെ മാറിടത്തിൽ മരണത്തെ പുൽകേണ്ടി വരുന്ന ഹതഭാഗ്യരായ മനുഷ്യരുടെ മൃതദേഹങ്ങൾ എന്നിവരോടെല്ലാം ഏറ്റവും കൂടുതൽ ആദരവ് കാണിക്കുന്ന ഒരു സംഘടന. ജീവകാരുണ്യത്തിൻ്റെ അലകടൽ സൃഷ്ടിച്ചുകൊണ്ട് മഹാസമുദ്രമായി മാറിയ, വിശാലതയുടെ എക്കാലത്തെയും ഉദാഹരണമായി മാറിയ I M C C വിശദീകരണത്തിൻ്റെ ഒരാവശ്യവുമില്ലാത്ത ഒരു സംഘടനയാണ്. വർത്തമാന കാലഘട്ടത്തിലെ രാഷ്ട്രീയക്കാർ കണ്ടുപഠിക്കേണ്ട ഒരു സംഘടനയാണ് ഇന്ത്യൻ മൈനോറിറ്റി കൾച്ചറൽ സെൻറ്റർ.
പത്രത്തിൽ പേര് താഴെ പോയാൽ, ഫോട്ടോയിൽ ഫോട്ടോ കുറഞ്ഞു പോയാൽ, എഴുത്തിൽ പേര് വന്നില്ലെങ്കിൽ എല്ലാത്തിനും ഈഗോയും പ്രശ്നങ്ങളും വാശിയും വൈരാഗ്യവും ഒക്കെ രാഷ്ട്രീയത്തിൻ്റെ മുഖമുദ്രയായി താല്പര്യങ്ങളുടെ മേൽ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുന്ന, ത്യാഗവും സന്നദ്ധതയും ഒക്കെ നോക്കുകുത്തികളായി മാറുന്ന, ലാഭം മാത്രം രാഷ്ട്രീയത്തിൻ്റെ ബാക്കി പത്രമായി മാറി മാറുന്ന, ആദർശത്തെക്കാൾ ഉപരി ആമാശയത്തിന് എല്ലാം എല്ലാം തീരെഴുതി കൊടുക്കുന്ന വർത്തമാനകാല രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയക്കാർക്കും വലിയ ഉദാഹരണമാണ്, മാതൃകയാണ് ഇന്ത്യൻ മൈനോറിറ്റി കൾച്ചറൽ സെൻറ്റർ. അതിൻ്റെ മിഡിൽ ഈസ്റ്റിലെ ഏഴ് ജി സി സി രാഷ്ട്രങ്ങൾ, ആ ജി സി സി രാഷ്ട്രങ്ങളിലെ നൂറുകണക്കായ സ്റ്റേറ്റ് കമ്മിറ്റികൾ, അതിൻ്റെ താഴെ ശാഖാ കമ്മിറ്റികൾ, അങ്ങനെ സുജ സുജ സുജമായ ഒരു വലിയ സംവിധാനമാണ് I M C C. ആ I M C സിയുടെ മിഡിൽ ഈസ്റ്റിൻ്റെ മുഖ്യ കാർമ്മിത്വം വഹിക്കുന്ന, അതിൻ്റെ ഭാരവാഹിത്വം വഹിക്കുന്ന ഏറ്റവും ഗണനീയമായ സ്ഥാനത്തുള്ള രണ്ടു പ്രഥമ സ്ഥാനീയർ, അവർക്ക് സംസ്ഥാന സർക്കാർ അവർക്കെന്നുള്ള ആ സംഘടനയ്ക്ക് കൊടുത്ത ഏറ്റവും വലിയ ഒരു അംഗീകാരമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടേണ്ടിയിരുന്ന, നാളെ രാവിലെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന നമ്മുടെ കേരള ലോക കേരള സഭ. തീർച്ചയായും മലയാളികളായ അല്ലെ ഇന്ത്യക്കാരായ പ്രവാസി സമൂഹത്തിന് വലിയ സംഭാവനകളും സഹായങ്ങളും നൽകാൻ സാധിക്കുന്ന ഒരു വലിയ ബോഡിയാണ്, ഒരു നല്ല സർക്കാർ ബോഡിയാണ്. അത്തരത്തിലുള്ള ഒരു സഭയിലേക്ക് I M C സിക്ക്, നാഷണൽ ലീഗിൻ്റെ പ്രവാസി സംഘടനയായ I M C സിക്ക് കേരള സർക്കാർ, വിശിഷ്യ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റവും മികച്ച ഒരു അംഗീകാരം നൽകിയിരിക്കുകയാണ്. തീർച്ചയായും ആ അംഗീകാരം ഓരോ പ്രവാസിക്കും അർഹതപ്പെട്ടതാണ്, ഓരോ മലയാളിക്കും അവകാശപ്പെട്ടതാണ്. അതിനേക്കാൾ ഉപരിയായി അത് കേരളത്തിലെ ഓരോ നാഷണൽ ലീഗ് പ്രവർത്തകനും അവകാശമാണ്, അവൻ്റെ സ്വകാര്യ അഹങ്കാരമായി മാറിയിരിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ രണ്ടുപേരും വ്യക്തിപരമായും സംഘടനാപരമായി ഞാനുമായി ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. സത്താർ കുന്നിൽ സാഹിബ് കാസർഗോഡ് ജില്ലയിലെ ബേക്കലിനടുത്തുള്ള ഗ്രാമത്തിലാണ് താമസം.
അദ്ദേഹത്തെ സംബന്ധിച്ച് കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കതീതമായി ഒരു വലിയ ജീവകാരുണ്യ പ്രതിഭയാണ്. കുവൈറ്റ് ആണ് അദ്ദേഹത്തിൻ്റെ കേന്ദ്രം. അവിടുത്തെ പ്രവാസി സമൂഹത്തിൻ്റെ പൊതു സാമൂഹിക സാംസ്കാരിക മാധ്യമ ഇടങ്ങളിലെ ഏറ്റവും മുഖ്യമായൊരു മുഖമാണ് ശ്രീ സത്താർ കുന്നിൽ സാഹിബ്. നിലവിൽ അദ്ദേഹം നാഷണൽ ലീഗ് എന്ന ആശയപ്രതിബദ്ധതയൊത്ത സംഘടനയുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്. തീർച്ചയായും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഈ അംഗീകാരം സാധാരണക്കാരായ മലയാളികൾക്ക്, ഇന്ത്യക്കാർക്ക്, ഹതഭാഗ്യരായ പ്രവാസികൾക്ക് കൂടുതൽ സഹായങ്ങൾ എത്തിക്കുവാനുള്ള ഉത്തരവാദിത്തം അദ്ദേഹത്തിൽ അർപ്പിതമായിരിക്കുന്നു. ആ ഉത്തരവാദിത്തം പൂർണ്ണമായി അദ്ദേഹം നിറവ നിറവേറ്റുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. അതുപോലെ തന്നെ P P Zubair Cherumoth, Indian National League എന്ന പ്രസ്ഥാനം ബീജപാപം ചെയ്ത ആ കാലത്ത് തന്നെ അതിൻ്റെ മുഖ്യധാരയിൽ ഇഴകിച്ചേർത്തുകൊണ്ട് നാളിതുവരെ ആശയപരമായോ ആദർശപരമായോ കാലടി അരയടി പിന്നോട്ട് പോകാതെ ഇച്ഛാശക്തിയോടും നെഞ്ചൂക്കും കൂടി പ്രവാസലോകത്തും നാട്ടിലും അതിന് ധീരോദാത്തമായി നേതൃത്വം നൽകുന്ന നല്ല ലക്ഷണമൊത്ത പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം ഇന്ന് നാഷണൽ ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അദ്ദേഹം കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഖത്തറാണ്. ഖത്തറിനെ പോലെയുള്ള ഒരു രാജ്യത്ത് ഏറ്റവും നല്ല ജീവകാരുണ്യ പ്രവർത്തകൻ, ഏറ്റവും നല്ല മനുഷ്യാവകാശ പ്രവർത്തകൻ, ഏറ്റവും നല്ല പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ പേരും പ്രശസ്തിയും ആർജിച്ചിട്ടുള്ള അദ്ദേഹത്തിനാണ് ഇന്ന് നാഷണൽ ലീഗ് ജില്ലാ കമ്മിറ്റി ഇവിടെ സ്വീകരണമൊരുക്കുന്നത്. മറ്റൊന്ന്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജേക്കബ് വെളുത്താൻ ജിയാണ്. എനിക്ക് ദീർഘകാലമായി പാരമ്പര്യമുണ്ട്, പരിചയമുള്ള ഒരാളാണ്. വലിയ പാരമ്പര്യത്തിൻ്റെ ഉടമയാണ്. എം എ ജോൺ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ പരിവർത്തനവാദികളുടെ കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ നന്മ ലക്ഷ്യമാക്കി ഒരു പരിവർത്തനത്തിന് വേദിയൊരുക്കിയ എം എ ജോണിനെ പോലെയുള്ള അപൂർവം ആളുകളിൽ അക്കാലത്ത് മുന്നിൽ നിന്ന ഏറ്റവും മികച്ച രാഷ്ട്രീയക്കാരനാണ് ജേക്കബ് വെളുത്താൻ. ഈ ഇന്ന് കാണുന്ന ഈ ആമാശയ രാഷ്ട്രീയത്തിൽ മനം തൊന്ന് ഒക്കെ മാറി നിന്ന് കലാ സാംസ്കാരിക പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തിന് പത്ത് വർഷത്തിന് മുമ്പ് ഞാൻ പരിചയപ്പെടുന്നതും ഈ അടുത്തിടെ നാഷണൽ ലീഗിൽ ലയിച്ച എൻ എസ് സിയിലൂടെ അദ്ദേഹം വീണ്ടും സജീവമായി എത്തുകയും ചെയ്യുന്നത്. പഴയ തലമുറയിൽപ്പെട്ട മിക്ക മന്ത്രിമാർക്കും എം എൽ എമാർക്കും രാഷ്ട്രീയ നേതൃത്വത്തിനും വിശിഷ്യ എറണാകുളം കേന്ദ്രീകരിച്ചിട്ടുള്ളവർക്ക് ഏറെ സുപരിചിതനായ അദ്ദേഹം ഒരു മികച്ച എഴുത്തുകാരനാണ്, മികച്ച കവിയാണ് എന്നുള്ളത് നമുക്ക് അഭിമാനമാണ്. മതനിരപേക്ഷതയുടെ എക്കാലത്തെയും നിറസാന്നിധ്യമാണ് ജേക്കബ് വെളുത്താൻജി എന്ന് അനുഭവം കൊണ്ട് നമുക്ക് ബോധ്യപ്പെട്ടതാണ്. ഏതൊരു പ്രസ്ഥാനവുമായി സഹകരിക്കുന്നോ ആ പ്രസ്ഥാനത്തിൻ്റെ ഏതു പരിപാടിയിലും തൻ്റെ സജീവ സാന്നിധ്യം സ്വകാര്യമായ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് ഓടിയെത്തുന്ന ഒരു ഒരു നല്ല പ്രതിഭ, ലക്ഷണമൊത്ത നല്ല രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം ഈ ജീവിത പ്രാരാബ്ദങ്ങൾ ഒക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴും ഈ അടുത്തിടെ ഒരു ദേശീയ അവാർഡിന് അർഹനായി. ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന പ്രൗഢമായൊരു ചടങ്ങിൽ വെച്ച് കേന്ദ്രമന്ത്രിയിൽ നിന്നാണ് അദ്ദേഹം അവാർഡ് ഏറ്റുവാങ്ങിയത്. അവാർഡ് ഏറ്റുവാങ്ങുന്ന ആ സദസ്സിലേക്ക് എന്നെ ക്ഷണിച്ചെങ്കിലും സാങ്കേതികമായ ചില പ്രശ്നങ്ങളുടെ പേരിൽ എത്തിച്ചേരാൻ സാധിച്ചില്ല. നാഷണൽ മലയാളം ലിമിറ്റഡ് ബുക്സിൻ്റെ ഗോൾഡൻ ലോട്ടസ് അവാർഡിനാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം രചിച്ച, അദ്ദേഹം എഴുതിയ ചിങ്കാരിപ്പുഴ സുന്ദരിയാണ് എന്ന് ബാല സാഹിത്യകൃതി അർഹമായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഓരോ നാഷണൽ ലീഗ് പ്രവർത്തകനും അഭിമാനമാണ്. കാരണം ഒരു കവി, ഒരു സാംസ്കാരിക നായകൻ, ഒരു മതനിരപേക്ഷ പ്രവർത്തകൻ, ഏറെ പാരമ്പര്യമുള്ള പഴക്കം ചെന്ന തഴക്കം ചെന്ന ഒരു രാഷ്ട്രീയക്കാരൻ, മധ്യ കേരളത്തിൻ്റെ ഒരു മുഖമായി നാഷണൽ ലീഗിന് ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന ഏറ്റവും പ്രാപ്തമായ ഒരു നേതൃത്വമാണ് അദ്ദേഹം. അതും നമുക്ക് അഭിമാനമാണ്. തീർച്ചയായും ഈ മൂന്ന് പേർക്കും നാഷണൽ ലീഗ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി നൽകുന്ന ഈ സദസ്സിൽ, ഈ സ്വീകരണ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് ഷബീർ തങ്ങളാണ്. വിവരണത്തിനും വിശദീകരണത്തിനും ആവശ്യമില്ല. ചുരുങ്ങിയ കാലത്തെ പരിചയം ഉണ്ട്. പൊതുപ്രവർത്തകർക്ക് മാ മാതൃകയാണ്. നാഷണൽ ലീഗിൻ്റെ ഇന്നത്തെ സംസ്ഥാന തലത്തിലെ ഏറ്റവും ശക്തനായ പ്രവർത്തകൻ, അതിലൂടെ പ്രവർത്തനത്തിലൂടെ നേതാവെന്തെന്ന് തെളിയിക്കുന്ന ഏറ്റവും ശക്തമായ നിലയിൽ മറ്റ് ആർക്കും മാതൃകയാക്കാവുന്ന പ്രിയപ്പെട്ട തങ്ങൾ എല്ലാ നിലയിലും തൃശ്ശൂരടക്കം എറണാകുളമടക്കം പാലക്കാടടക്കം ഞെട്ടിച്ചുകൊണ്ട് പലരെയും അമ്പരപ്പിച്ചുകൊണ്ട് നാഷണൽ ലീഗ് ഉ- ഉ- ഉയരങ്ങളിലേക്ക് നീങ്ങുകയാണ്. സംഘടനാ സംവിധാനം ശക്തിപ്പെടുകയാണ്. ഇടതുപക്ഷ നേതൃത്വത്തിനിടയിൽ മറ്റാരെക്കാളും വലിയ സ്വീകാര്യത ഒരു നേതാവിന് ലഭിച്ചു തുടങ്ങിയത് ഓരോ നാഷണൽ ലീഗ് പ്രവർത്തകനും അഭിമാനകരമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാഷണൽ ലീഗ് ഏറ്റവും കൂടുതൽ തിളങ്ങിയ പ്രദേശങ്ങൾ മധ്യ കേരളം, വടക്കൻ കേരളത്തെ പോലെ മധ്യ കേരളവുമാണ്. അതിൻ്റെ മുഖ്യ രാജശില്പി, മറ്റെല്ലാവരും അതിൽ ഭാഗഭാക്കാകുമെങ്കിലും മുഖ്യ രാജശില്പി തുറന്നു പറയാം, സയ്യിദ് ഷബീൽ തങ്ങളാണ്. തീർച്ചയായിട്ടും അദ്ദേഹമാണ് ഈ വേദിയിൽ അധ്യക്ഷത വഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ അതിഥിയായിട്ടെത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട ഷാഫി നദ്വി സാഹിബ്, അദ്ദേഹം അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടിയ ഒരു പ്രതിഭയാണ്. അലീമിയാൻ അക്കാഡമി എന്ന് പറയുന്ന ഏറ്റവും പ്രശസ്തമായൊരു സ്ഥാപനം സ്വന്തമായി നടത്തുന്ന ആളാണ്. സമന്വയ വിദ്യാഭ്യാസം തെക്കൻ കേരളത്തിലേക്ക് കൊണ്ടുവന്ന ക്രാന്തദർശിയായ നല്ല ഒരു ഒരു വിദ്യാഭ്യാസ വിചക്ഷണനാണ്. അലീമിയാൻ സയ്യിദ് അബുൽ ഹസൻ അലി നദ്വി സാഹിബിൻ്റെ ശിഷ്യത്വം നേടാൻ ഭാഗ്യം ലഭിച്ച ഏറ്റവും നല്ല ഒരു പൊതുപ്രവർത്തകനാണ്. തലസ്ഥാന നഗരിയിലെ നല്ല പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം അടക്കമുള്ളവരുടെ സേവനങ്ങൾ ഇത്തരം പ്രസ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് ഈ അവസരത്തിൽ ഞാൻ ഊന്നി പറയുകയാണ്. അദ്ദേഹത്തെ വളരെ അദ്ദേഹത്തെയും ഈ പറഞ്ഞവരെയൊക്കെ വളരെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ഓരോരുത്തരെയും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ബഹുമാനപ്പെട്ട നമ്മുടെ ഉപാധ്യക്ഷൻ എ എൽ എം കാസിം സാഹിബ്, അതുപോലെ തന്നെ ആലപ്പുഴയിലെ നമ്മുടെ സഖാഫി ഉസ്താദ് ആ സനൽകുമാർജി, നമ്മുടെ ഈ ജില്ലയുടെ തന്നെ ഓർഗനൈസ് സെക്രട്ടറി നസറുദ്ദീൻ മന്നാനി സാഹിബ്, ഏറെ സുപരിചിതനായ അദ്ദേഹം, അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് വെമ്പായം നസീർ സാഹിബ്, അതുപോലെ തന്നെ നമ്മുടെ ഈ ജില്ലയുടെ നേതാവ് കിളിമാനൂരിലെ സജാദ് സാഹിബ്, ഇന്നത്തെ ഈ പ്രവർത്തനത്തിന് രാവിലെ മുതൽ തന്നെ ഇവിടെ എത്തി എല്ലാവിധ പിന്തുണയും നൽകുകയും സജ്ജീകരണങ്ങൾക്ക് നേതൃത്വം നൽകിയ സജാദ് സാഹിബ്, അതുപോലെ തന്നെ സനൽകുമാർ ജി നമ്മുടെ തൊഴിലാളി യൂണിയൻ്റെ നേതാവാണ്. ഞാനുമായിട്ട് വളരെയേറെ കാലത്തെ പരിചയമുണ്ട്. ആ അബ്ദുൽ കലാം സാഹിബ് അടക്കമുള്ള ആ അനിൽ ചെറകുളം അടക്കമുള്ള മുഴുവൻ ആളുകളെയും ആലപ്പുഴയിൽ നിന്നെത്തിയ സഹോദരനെ അടക്കം സ്വാഗതം ചെയ്തുകൊണ്ട് വിരമിക്കുന്നു.